ഹലോ, ഞാനിന്നും ജോലിക്ക് പോകാൻ ഇറങ്ങിയതാണ്. 2 മണിക്ക് കയറിയാൽ മതി. ഞാൻ ഇച്ചിരി നേരത്തെ ഇറങ്ങിയതാണ്. അപ്പം നേരത്തെ ഇറങ്ങി വേറെ ഒന്നുമല്ല, നിങ്ങളൊക്കെ ആയിട്ട് സംസാരിച്ച് ആയിട്ടൊക്കെ പോകാം എന്ന് വിചാരിച്ചിറങ്ങിയതാണ്. അപ്പം ഭയങ്കര കാറ്റ്, ഇവിടെ മഴയൊന്നുമില്ല, ഭയങ്കര കാറ്റ്. എൻ്റെ തലയിൽ തൊപ്പിയൊക്കെ ഉണ്ടായിരുന്നു. തൊപ്പി തെറിച്ചത് വെള്ളത്തിൽ വീണ്, തോട്ടിൽ വീണ്, അത് എടുത്ത് ദേ ഉണക്കാൻ വെച്ചേക്കണേണ്. കമ്പനിയിലെ തൊപ്പിയാണ്, പമ്പില. അത് വെക്കണമെന്ന് നിർബന്ധമുണ്ട്. അത് ഉണങ്ങിയിട്ടില്ലെങ്കിൽ പണി കിട്ടും. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? നല്ല വിശേഷമല്ലേ? ഞാൻ ലൈവ് വരാത്തതെന്ന് വെച്ചാൽ ലൈവിൽ ആരും കയറണില്ല, അതുകൊണ്ടാണ് ലൈവ് വരാത്തത്. അതാണ് വീഡിയോ ഇട്ട് ഞാൻ ഇടാവുന്നത്. പിന്നെ എന്തൊക്കെ ഉണ്ട് വിശേഷം? സോഷ്യൽ മീഡിയ നമുക്ക് തുറക്കാൻ പറ്റണില്ലല്ലോ. രേണുസുധി, രേഷ്മ തങ്കപ്പൻ, രേണുസുധിയൊക്കെ പോയല്ലേ. രേഷ്മ തങ്കച്ചൻ, എനിക്ക് തങ്കപ്പൻ എന്നൊക്കെ വരുള്ളൂ. അതെടുത്ത് ആൾക്കാരിട്ട് അലക്കണുണ്ട്. അതിൽ നിന്ന് ഒരുപാട് റിച്ച് ആകണ്ടെന്നും പറഞ്ഞ് ഞാൻ ഇന്നൊരു വീഡിയോ കണ്ട്. നമ്മുടെ സുധിയുടെ രണ്ടാം ഭാര്യ, സുധിക്ക് എത്ര ഭാര്യ ഉണ്ടെന്ന് നമുക്കറിയില്ല. ഇപ്പം നിലവിലിപ്പോൾ 3 ഭാര്യ ഉണ്ടെന്ന് പറയണ. മൂന്നാമത് കെട്ടിയത് രേഷ്മേനെ എന്ന് പറയണ. അപ്പോൾ സുധിയുടെ രണ്ടാം ഭാര്യ ഒരു വീണ എസ് നായർ, അവർ ഇപ്പോൾ സോഷ്യൽ മീഡിയ രംഗപ്രവേശനം ചെയ്തിട്ടുണ്ട് രേണുവിനെതിരായിട്ട്. അവർ പറയണ കുറേയൊക്കെ സത്യമാണ് എന്നുവെച്ചാൽ. പക്ഷേ ഈ സമയത്ത് അവർ വന്ന് ചാടിയത് എന്താ ഉദ്ദേശമെന്നറിയില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മ ഒരു വീഡിയോയിലും രേഷ്മയുടെ ഒരു വീഡിയോയിൽ ഈ ഇതിലും ഇവരെക്കുറിച്ച് പറയണതൊന്നും കേട്ടിട്ടില്ല. ഇവരുടെ പേരെടുത്ത് വെച്ചിരിക്കണത് നമ്മ ഇതുവരെയും കേട്ടിട്ടില്ല. ഞാനല്ല ഈ രേഷ്മയുടെ എല്ലാ ഇതും കാണും, പക്ഷേ അതിലൊന്നും ഇവർ, പക്ഷേ അവതാരക അങ്ങോട്ട് ചോദിക്കുമ്പോൾ അവരെല്ലാത്തിൽ നിന്നും ഒഴിഞ്ഞു മാറുന്നതാണ് ചെയ്യണത്. അപ്പോൾ അതിൻ്റെ പിന്നിൽ വേറെ എന്തോ കഥയൊക്കെ ഉണ്ട്. അത് നമ്മ ചെകഞ്ഞ് പോകണ്ട, അതൊക്കെ പതുക്കെ ഓട്ടോമാറ്റിക്കായിട്ട് പുറത്തേക്ക് ചാടിക്കൊണ്ടിരിക്കും. അപ്പം അവർ കുറേ കാര്യങ്ങൾ പറഞ്ഞ് കിച്ചുവിനെ കൊണ്ട്, കിച്ചുവിനെ കുറിച്ച് ഈ രേഷ്മ അവരുടെ അടുത്ത് പറഞ്ഞേക്കണ കാര്യമൊക്കെ അതാണ് കിച്ചു ആ വീട്ടിൽ നിൽക്കാത്തതെന്ന് നമുക്കിപ്പോൾ മനസ്സിലായില്ലേ? പാവം കൊച്ചി, അച്ഛനുമില്ല അമ്മയില്ല ആരുമില്ലാത്തൊരവസ്ഥ. ഇവരൊക്കെ നോക്കുമെന്ന് തോന്നുന്നുണ്ടോ? ഇവർ നോക്കുമെന്നുള്ള പ്രതീക്ഷ കൊണ്ടാണ് സുധി മരം ചാടി മരം ചാടി ഇപ്പം രേഷ്മയുടെ ഇതിൽ വന്ന് ചാടിയത്. പക്ഷെ രേഷ്മ ആ കുഞ്ഞിനെ നോക്കണ്ട, അവൾക്ക് വീടായി, കോടിക്കണക്കിന് രൂപ കിട്ടണ. ഇപ്പോൾ ആ സ്ഥലത്തിന് 50 ലക്ഷം രൂപ വല്ലതും കിട്ടുമെന്ന് പറയണ. ആ വീടും സ്ഥലവും കൂടി വിറ്റ് കഴിഞ്ഞാൽ അവൾക്ക് വീടായില്ലേ, അവൾക്ക് സ്വത്തായി. ഇനി ആ കൊച്ചിനെ നോക്കുമെന്ന് തോന്നുന്നുണ്ടോ? പക്ഷേ ആ വീടും സ്ഥലവും കൊടുത്തേക്കണ 2 കുട്ടികളുടെ പേരിലാണ്, രേഷ്മക്കല്ല. അത് രേഷ്മ മറക്കരുത്. അല്ല, അവർ മറക്കൂല, അവരെപ്പോഴും വീഡിയോയിൽ അവർ മറക്കാതിരിക്കാൻ വേണ്ടിയാണല്ലോ നമ്മളെ പോലത്തെ ആൾക്കാർ അവരെ എപ്പോഴും ഓർമ്മപ്പെടുത്തിക്കൊണ്ടിരിക്കണത്.
അപ്പോൾ ഇപ്പോൾ ഞാൻ ഇറങ്ങാൻ നേരത്ത് ഞാൻ യൂട്യൂബിൽ നിന്ന് ഓണാക്കിയപ്പോൾ ആ സ്ഥലം കൊടുത്ത അച്ഛനെ കാണാൻ വേണ്ടി രേഷ്മ കൂടിക്കാഴ്ച നടത്തുന്നുണ്ട്. പക്ഷേ ഞാൻ മുഴുവനും കേൾക്കാൻ പറ്റിയില്ല. അപ്പോഴത്തേക്കും ഞാൻ അവിടെ നിന്ന് ഇറങ്ങി. അപ്പോൾ ശരി എന്നാൽ രേഷ്മക്കിട്ട് നല്ല പണിയാരം കൊടുക്കും നിങ്ങൾ എല്ലാവരും കൂടി. എൻ്റെ ഈ വീഡിയോയും കൂടി നിങ്ങൾ ഉൾപ്പെടുത്തി ഒന്ന് എത്തിക്കാൻ നോക്ക്. അപ്പോൾ സലാം, ഞാൻ പൊക്കോട്ടെ. ഇനി പതുക്കെ നടക്കണം. പതുക്കെ നടന്ന് അവിടെ എത്തുമ്പോഴത്തേനും ടൈമാകും. എവിടെ ഇപ്പോൾ സമയം നോക്കിയപ്പോൾ 46ആയി. അപ്പോൾ ശരി എന്നാൽ. ഞാൻ എപ്പോഴും 2 മിനിറ്റ് മുമ്പ് 5 മിനിറ്റ് മുമ്പൊക്കെ ഞാൻ കറക്റ്റ് 2 മണിക്ക് തന്നെ ചെല്ലൂല. നേരത്തെ ഇച്ചിരി 5 മിനിറ്റ് മുമ്പൊക്കെ ഞാൻ അവിടെ ചെല്ലും. കൃത്യനിഷ്ഠ അതാണ് നമ്മുടെ നിഘണ്ടുവിലുള്ളത്. അപ്പോൾ ശരി എന്നാൽ. അപ്പോൾ ഇനി നാളെ. Okay, bye.